ആ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ വളരെ നാളുകൾക്ക് ശേഷം നമ്മളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ കൊച്ചു ഭവനത്തിൻ്റെ മെയിൻ വാർക്കയാണ്. അപ്പം നാളെ അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഒരു കഞ്ഞി, രാവിലെ കഞ്ഞി, ഉപ്പേരി, പപ്പടം, അച്ചാറാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ബിരിയാണിയാണ്. ഞങ്ങൾ കഞ്ഞി വെക്കാനായിട്ട് ഒരു അടുപ്പ് സെറ്റ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. ഞങ്ങൾ വീട് പണിയുന്നിടത്ത് തന്നെ കഞ്ഞി വെക്കാന്ന് വെച്ചിട്ടാണ്. കറി വീട്ടിൽ നിന്ന് വെച്ച് കൊടുന്നാൽ അത് മതിയല്ലോ. ഞങ്ങളിപ്പോൾ അടുപ്പൊക്കെ പൂട്ടി വിറകൊക്കെ സെറ്റ് ചെയ്തു. രാവിലെ വന്ന് തീ കത്തിച്ച് വീട് പണിയുന്നിടത്ത് തന്നെയാണ് ഞങ്ങൾ അടുപ്പ് പൂട്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ ഡിഫറൻ്റാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് കൊണ്ടുവരുമ്പോൾ ചൂടുള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ കഞ്ഞി വയ്ക്കുക, കറി വീട്ടിൽ നിന്ന് കൊണ്ടുവരിക. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നാളെ അരി കൊണ്ടുവന്ന് കഞ്ഞി വയ്ക്കാനാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചു വീഡിയോ ആണ്. ഓക്കെ.
നോക്കട്ടെ, നോക്കട്ടമ്മ.
അതെ, ഇതൊരു കാര്യം ചെയ്യാം.